ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോവുകയാണ്. എൻ്റെ ഉമ്മച്ചിൻ്റെ അമ്മോൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പം ഇന്ന് ഞാനാണ് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണേ. ആദ്യമായിട്ടാണ് ഒരു പുതിയ ഒരുക്കാൻ പോണത്. അപ്പം ഇന്ന് അതിൻ്റെ ഒക്കെ വീഡിയോ ആണ്. പിന്നെ മേക്കപ്പ് വീഡിയോ പിന്നെ കല്യാണ വീഡിയോ രണ്ടും പാടെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞങ്ങൾ ഓലും കൊണ്ട് പോന്നേക്കാണ്. ഒരാളെ വീഡിയോ എടുക്കാനും ഒരാൾ കുട്ടീനെ പിടിച്ചാനും. മറ്റോലൊക്കെ ഇനി ഉപ്പച്ചിൻ്റെ ഒപ്പം വരും. ഓല് മാറ്റി കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ നല്ലോണം നേരം വൈകിട്ടാണ്. ഞാൻ പോയോക്കട്ടെ. അപ്പം ഞങ്ങളിവിടെ എത്തി. അപ്പം പെരും മഴ. ഇനി മാസം കഴിഞ്ഞെത്തി. ഇത് പുതിയ വാങ്ങിയത് ഇതാരാ പൊട്ടിച്ച്?
ഇന്നലെ.
പൊട്ടിച്ച ശരിയായിട്ടില്ല. സൈഡാ പൊട്ടിച്ച്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
റബ്ബറൊക്കെ ഞാൻ വാങ്ങിയത് ഫൗണ്ടേഷൻ.
അതിന്റെ പേരൊക്കെ
അത് ഞാനും കടയിൽ പോയി അതാ ചോദിച്ചു. സ്ക്രബ്ബറാണ് കേട്ടോ പറഞ്ഞു. പിന്നെ ഞാൻ പഠിച്ചു.
അമ്മക്കൊക്കെ പറഞ്ഞു.
ഫാത്തിമ വരുന്നുണ്ട്.
ചെറുതായത് എന്നാ ചെയ്തേ?
ഇന്നലെ.
പിന്നെന്താ ഫേഷ്യൽ ചെയ്തോ?
വല്ലാണ്ട മൂക്ക് മൂക്കണ്ട, ജലദോഷം പിടിച്ചിരിക്കുന്നു.
എടുക്കണ്ട ഇവിടെ. കൺമഷിതില്ല, കാഞ്ചില്ല ഉണ്ടോ? എവിടെ?
വേഗം ഒക്കെ വേഗം.
പിരിവുണ്ടോ? ഇന്നലെ വന്ന് ഞാൻ.
ചൂടാ നേരത്തെ തരുള്ളൂ. Sorry sorry.
ലിപ്സ്റ്റിക്ക്.
അതെ.
നോക്കിയത് കണ്ണാടി. നമ്മളെ പീലി ഇത് വെക്കുന്നില്ല.
ആ, തനിയത്തല്.
അടിമേറ് ഇടലുണ്ടാവില്ല, നോക്കണം. ചിലപ്പോൾ
എന്താ വീഡിയോ എടുക്കുമ്പോ പിന്നെ സ്പീഡിലാക്കല?
യെസ്. അല്ല, എത്ര വന്നു ഞങ്ങൾ കൊണ്ടൊക്കെ കൊണ്ടു ഞങ്ങൾ ഇനി റോസ് ഒരു റോസ് തിളങ്ങിട്ടല്ല, തിളങ്ങിട്ടില്ല. ഓ, ഞാനാ മേക്കപ്പ് ഒന്നും ഇടാതെ ഞാൻ തിളങ്ങിയാലോ?
അന്ന മാറിക്കൊണ്ടോലെ. ഞാൻ പറഞ്ഞു കൊടുക്കും ഒരു കുട്ടിയുണ്ട് പറയും. അപ്പൊ ഓരോടെ വെച്ച് പോയിക്കോളും. അന്റെ വിരലാണത്. എനിക്ക് മറ്റേ സാധനം തോന്നുന്നു.
ആ, ഞാൻ മീൻസ് ഞാൻ അമർത്തിട്ടായിരുന്നു.
ഞാൻ കണ്ണു പൊട്ടിച്ചാലേ.
ചോപ്പാണ് ലിപ്സ്റ്റിക്കിന്റെ കളറാണ്, ലിപ്സ്റ്റിക്കിന്റെ കളർ.
കൊടുക്കണ്ടില്ലേ?
ഞാൻ 8:10-ന് ഇന്ത്യ വരണല്ലോ. ഇത് കട്ട ചോപ്പാക്കുന്നു.
ചോപ്പല്ല, ഒരു കാപ്പി.
ഏത് കളറാണെങ്കിലും.
ഇനി
ഒന്നുമില്ല ഇടാൻ. എന്റെ അമ്മാനടുത്ത് ഫിയ. അതിൽ കളിച്ചതാണ് നമ്മുടെ ഉണ്ടാവുക.
ഒക്കെ കഴിച്ച സാധനത്തിനല്ലേ, ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും. ഇവിടെ രാവിലെ അങ്ങനെ തിന്നൂല. അപ്പം ഞാൻ ഓൺലൈൻ കൊടുക്കും ചേച്ചി.
കാണുന്നുണ്ടോ? ഇല്ല. അയ്യ, അത് വെക്കില്ല.
പിന്നുണ്ട്.
പിന്നെ അത് മുട്ടോ?
മുട്ട മുട്ട പിന്നെ ആയിക്കോട്ടെ.
മുട്ട.
അതവിടെ വെക്ക്, ബേബി ഇട്ട് തരും. അവിടെ വെക്ക്.
ഇനി ഇവിടുന്ന് അനങ്ങിയ നുള്ളു ഞാൻ കൊടുത്ത്
അതാ പൈസ പൈസ പൈസ.
അതാ ഓട്ടം.
ഞാൻ കുപ്പായ കണ് ചുറ്റിക്കളാം.
റിജോ, അവിടെ തോണ്ടല്ലോ, അവിടെ.
നിങ്ങൾ അങ്ങോട്ട് പോയി ആൺകുട്ടികളോട് ഞാൻ പറഞ്ഞേ. എത്ര മടക്കുന്നു.
ഇവിടെ ഇതില്ലേ കുഞ്ഞി?
ആ ചോക്കറുണ്ട്.
അതിനൊന്നും എനിക്ക് പറയാൻ
അപ്പളാ പഠിച്ചത്.
പിന്നെ എന്റെ വാങ്ങാനും ഞാൻ പോവാത്തോണ്ട്.
ഞങ്ങൾക്ക് വേറെ ഒന്നും.
അടങ്ങി. പൈസ പോകാനായില്ല.
മതിയില്ലേ?
എന്നൊരു സൈസ് കൊമ്പന്നെ.
ഇങ്ങനെ കെട്ടിത്തന്നെ അടങ്ങി കെട്ടില്ല.
വേണ്ട.
അവക്ക് വേണ്ടി.
കൊണ്ടെടുക്കാൻ കഴിയുണ്ടാവും.
കൊണ്ടെടുക്കാൻ കഴിയില്ല, അടങ്ങിക്കങ്ങനെ.
മാല മറ്റേ കാണും.
പിയ ഇസുമാന.
അവിടെ ഇങ്ങനെ പിടിച്ചെടുക്കുന്ന ഒക്കെ ബാക്കിൽ ഇങ്ങനെ വലിക്കുക. ഇതാണ് പിടിച്ചു.
ഓക്കെ അല്ലേ വീഡിയോ?
നല്ല മുറുകണ്ണ അല്ലേ? ബീഫാക്കാനും തല അങ്ങോട്ടാക്കാനൊക്കെ കയ്യുണ്ടോ?
ഇല്ല.
ഒന്നുകൂടി താഴ്ത്തി കാണിക്കോട്ടെ.
അതിന് താഴോട്ടുണ്ടോ? വേറെ ഉണ്ടോ?
ഒന്നുകൂടി.
ആ ആ എന്നാ അത്ര.
മറ്റേ ചെക്ക്.
കഴിച്ച് നല്ല പോലെ ഇട്ട്.
കണ്ണും കഴിച്ചു വെച്ചോ.
പിന്നെ
ഒന്നുകൂടി താഴ്ത്തി കാണിക്കോട്ടെ.
കെട്ടിക്കണോ? അങ്ങനെ അയച്ചു ഞാൻ നല്ല പോലെ കെട്ടിത്തരാം.
ആയോ?
വേണ്ട പ്രിയ, ബാക്കിൽ എന്നാ കഴിച്ചിട്ടാ, കഴിച്ചിട്ടാ രസം.
ഒന്നുകൂടി മതി.
ആ, ഇജ്ജ് ഒട്ടക്കാൻ നിക്ക.
അല്ല, ഇത് പുറത്തിടുക.
എന്നാ പിന്നെ ഊത്തി കൊടുത്താ.
ആ, അതന്നെ. എന്റെ ബാക്കിൽ ആരോ ഉണ്ടല്ലോ.
ഇത് മുറുക്കിയല്ലേ ഇങ്ങനെ കെട്ടീനെ? മുറുക്കി കെട്ടിയില്ലേ?
കൊഞ്ഞോടുവോ? കൊഞ്ഞോടാ വഴിയില്ല. പാവാടുണ്ടോ?
നോക്ക അജ്, ഈ മാല നോക്കണം കേട്ടോ. ഈ മാല പൂരിനുണ്ട് കേട്ടോ.
അത് ചോദിച്ച പിന്ന്.
ആ മാലല്ലേ?
ആ ചെറുതല്ലേ?
ചെറുതാ.
ഇതല്ലേ?
ആ, ഇച്ച് പേടിയാവും.
ഇവിടെ അങ്ങനെ ഒരു പിന്ന് കുത്തണോ?
ആ, കാണാതെ ഒരു പിന്നുത്തി കൊടുക്കാം.
ഉള്ളിൽ കൂടെ.
അതല്ലെങ്കിൽ
യൂട്യൂബ് യൂട്യൂബ് കാണോ?
അവിടുന്ന്. അങ്ങനെയൊന്നുമില്ല.
ആ, പറ. എന്നിട്ട് ഇജിങ്ങനെ പറയണം, എന്റെ അമ്മോന്റെ മോളാണെന്നൊക്കെ പറ.
ആ, പറയുന്നില്ല. അവിടെ ഇരുന്ന.
എന്റെ ചെരുപ്പുണ്ട്.
ആഴ്ച അവിടെ ഇരുന്ന ആഴ്ച ഒരു വീഡിയോ എടുക്കാം. മാറിക്കോ.
നിക്ക് നിക്ക് നിക്ക്.
എന്നെ കൊന്നളി. ചെരുപ്പ് ചോട്ടിലുണ്ട്.
ആ ഷൂ എടുത്തോട്ടാ. അതിന്റെ ചോട്ടിൽ രണ്ട്.
ഓക്കെ.
ഇങ്ങോട്ട് വരിക.
ഞാൻ നാളെ നോക്കാം.
ഇനി ചെരുപ്പിട്ടാ.
ഇനിയിപ്പൊ ഞാൻ അറിഞ്ഞണ്ടേ ചെരുപ്പിടാ?
പറയും പോലെ അബായി ചെരുപ്പിട്ടാ മതി.
ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചക്കത്തിന്റെ കാല് കാട്ടുന്നു. ഇച്ച് കാണില്ലേ?
കാണൂല, അച്ഛനെ കാണില്ല.
അതാ പറഞ്ഞ അബായി ചെരുപ്പിട്ടാ മതി.
ഉള്ളൊക്കെ ഇച്ച് കാണാൻ.
ഓക്കെ. ലെഹങ്ക.
ഇത് ബാക്കിക്കാ.
ആ, ബാക്കിക്ക് മറ്റേ പിടിച്ചാ മതി.
ഇത് മുന്നേക്ക്.
എന്നെ പേടിയാ.
പിടിച്ചാ മതി. ഇത് പേടിച്ചോ.
കജ്ജിലിട്ടി അത് പോറാ.
അവിടെ
വേണ്ട, ഇത് മറ്റതാണ്.
ഇത് മോതിരം ഇങ്ങോട്ട് ഇടാം.
മോതിരം മറ്റി.
അതിന് ഇവിടെ ഫുള്ള് വള അങ്ങനെ.
ഉളുക്കട്ടെ.
പെരുങ്കന അനുഭവം ഗുരു.
ഇത് ഇതിന്റെ.
കല്ലുണ്ടായിട്ട്.
മുറുക്കണ്ട.
ആ, ഊരാ കൊടുക്ക.
ഞാൻ ഇവിടെ ഒരു കെട്ടിടുന്നുണ്ടേ.
ആ ആ ഒരു കെട്ടിട്ടാലോ?
ആ, കെട്ടിട്ടടാ.
പിന്നെ ഓർക്കണം കേട്ടോ ഇജ്ജ്, പറയണം കേട്ടോ.
പൊന്നേ കഴിച്ചുമ്പോഴേ.
പൊന്നെ.
എന്താ? അയ്യോ, കണ്ണു കാണുന്നില്ല. എല്ലാരും നോക്കൂ. അയ്യ, അവൻ നിർത്തിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ പൊന്തിയ പോലെ. ആ, ഞാൻ എടുക്കൂല. അയച്ചറിയോ? ഇതാണ് നമ്മളെ കിളി. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.